യുഎസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സംവാദത്തിലെ തന്റെ വാക്കുകളാണ് ജോ ബൈഡനെ തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറാൻ പ്രേരിപ്പിച്ചതെന്ന് തുറന്നടിച്ച് റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ്. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായ ട്രംപിനെതിരെ നേരത്തെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നത് നിലവിലെ പ്രസിഡന്റ് കൂടിയായ ജോ ബൈഡനെയായിരുന്നു. ടെസ്ല സിഇഒയും എക്സ് ഉടമയുമായ ഇലോൺ മസ്ക് ഡൊണാൾഡ് ട്രംപുമായി എക്സിലെ തത്സമയ ശബ്ദ സംപ്രേഷണത്തിനായുള്ള സ്പേസസ് എന്ന പ്ലാറ്റ്ഫോമിൽ നടത്തിയ അഭിമുഖത്തിലായിരുന്നു ട്രംപിന്റെ ആരോപണം. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന സംവാദത്തിൽ താൻ ബൈഡനെ തകർത്തിരുന്നുവെന്നും ഏറ്റവും മികച്ച സംവാദങ്ങളിലൊന്നായിരുന്നു അതെന്നും ട്രംപ് പറയുന്നു. സംവാദത്തെ തുടർന്ന് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറാൻ ബൈഡൻ നിർബന്ധിതനാകുകയായിരുന്നുവെന്നും ട്രംപ് ആരോപിച്ചു. അതേസമയം കമലാ ഹാരിസ് വിജയിച്ചാൽ രാജ്യം നശിക്കുമെന്നും ട്രംപ് ആരോപിക്കുന്നുണ്ട്. അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ കാര്യം സൂചിപ്പിച്ച് ജോ ബൈഡനെയും ട്രംപ് രൂക്ഷമായി വിമർശിച്ചു. പണപ്പെരുപ്പം വർദ്ധിച്ച് സമ്പദ് വ്യവസ്ഥ ദുരന്തമായിക്കൊണ്ടിരിക്കുകയാണ്. 4 വർഷം മുൻപ് ജനങ്ങൾ ധാരാളം പണം സമ്പാദിച്ചിരുന്നു. ഇന്ന് അവർ മുഴുവൻ പണവും വിനിയോഗിക്കുകയും ജീവിക്കാൻ വേണ്ടി കടം വാങ്ങുകയും ചെയ്യുന്നു. താൻ ഇപ്പോഴും അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നുവെങ്കിൽ റഷ്യ യുക്രൈനെ ആക്രമിക്കില്ലായിരുന്നുവെന്നും ട്രംപ് പറയുന്നു. റഷ്യ, ചൈന, ഉത്തര കൊറിയ തലവന്മാരെ പ്രശംസിച്ച ട്രംപ് അവർ തങ്ങളുടെ പ്രവർത്തന പദ്ധതിയുടെ ഉന്നത നിലയിലാണെന്നും ചൂണ്ടിക്കാട്ടി. അവരെ നേരിടാൻ അമേരിക്കയ്ക്ക് ശക്തനായ ഒരു പ്രസിഡന്റിനെ ആവശ്യമാണെന്നും ട്രംപ് പറയുന്നു. അമേരിക്കൻ സ്വപ്നങ്ങൾ തിരികെ കൊണ്ടുവരാൻ ജനങ്ങൾ മറ്റെന്തിനേക്കാളും ഇപ്പോൾ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ രാജ്യത്തതില്ല. കാരണം രാജ്യം ഭരിക്കുന്നത് കഴിവില്ലാത്തവരാണ്. രാജ്യത്തിപ്പോൾ ഒരു പ്രസിഡന്റ് ഇല്ല. കമലാ ഹാരിസ് ഇതിലും മോശമാണെന്നും അവർ സാൻ ഫ്രാൻസിസ്കോ ലിബറലാണെന്നും ആ നഗരവും കാലിഫോർണിയയും അവർ നശിപ്പിച്ചുവെന്നും അവർ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ നമ്മുടെ രാജ്യവും നശിക്കുമെന്നാണ് ട്രംപിന്റെ വാക്കുകൾ. കമലാ ഹാരിസ് ഇവിടേക്ക് സ്വാഗതം ചെയ്ത അനധികൃതരുടെ എണ്ണം നമ്മൾ വിചാരിക്കുന്നതിലും വലുതാണെന്നും രാജ്യങ്ങൾ അവരുടെ ജയിലുകൾ ശൂന്യമാക്കി അവരെ നമ്മുടെ രാജ്യത്തിലേക്ക് അയക്കുന്നുവെന്നും അവർ കുറ്റകൃത്യങ്ങളും അക്രമങ്ങളും തങ്ങളുടെ രാജ്യത്തേക്ക് കൊണ്ടുവരികയാണെന്നുമാണ് ട്രംപ് അഭിമുഖത്തിൽ പറയുന്നത്. 2024-ലെ യുഎസ് തെരഞ്ഞെടുപ്പിൽ തന്നെ അംഗീകരിച്ചതിന് ഇലോൺ മസ്കിനെ ട്രംപ് പ്രശംസിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അംഗീകാരം തനിക്ക് ഒരുപാട് വലുതാണെന്നാണ് ട്രംപ് മസ്കിനോട് പറയുന്നത്. രാജ്യത്തിന്റെ നന്മയ്ക്കായി ട്രംപ് വിജയിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്ന് ഇലോൺ മസ്കും പറയുന്നു. തനിക്ക് നേരെയുണ്ടായ വധശ്രമത്തെക്കുറിച്ചും ട്രംപ് ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് റാലിയിൽ വെച്ച് തന്നെ വെടിവെച്ച് കൊല്ലാൻ നടത്തിയ ശ്രമത്തിന് പിന്നിൽ കുടിയേറ്റ വിഷയത്തിൽ താനെടുത്ത കർക്കശ നിലപാടുകളാണെന്നും ഡൊണാൾഡ് ട്രംപ് പറയുന്നു. ഇതാദ്യമായാണ് തന്നെ കൊല്ലാൻ ശ്രമിച്ചതിന് പിന്നിലെ രാഷ്ട്രീയ ഉദ്ദേശം ട്രംപ് വെളിപ്പെടുത്തുന്നത്. വെടിയേറ്റപ്പോൾ തന്നെ എന്താണ് സംഭവിച്ചത് എന്നതിനെപ്പറ്റി തനിക്ക് മനസ്സിലായി എന്നും ദൈവത്തിൽ വിശ്വസിക്കാത്തവർ ഇവിടെയുമുണ്ട്, താൻ കരുതുന്നത് എല്ലാവരും അതേക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങണമെന്നാണെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഒരു മാസം മുൻപാണ് പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ ഒരു തെരഞ്ഞെടുപ്പ് പരിപാടിക്കിടയിൽ 20-കാരനായ തോമസ് മാത്യു ക്രൂക്സ് എന്നയാൾ ട്രംപിന് നേരെ വെടിയുതിർത്തത്. ട്രംപ് സംസാരിച്ചു തുടങ്ങിയപ്പോഴായിരുന്നു വെടിവെപ്പുണ്ടായത്. 8 തവണ വെടിയുതിർത്തെങ്കിലും ട്രംപിന്റെ ചെവിയിൽ ചെറിയ മുറിവുണ്ടാക്കിയതല്ലാതെ ക്രൂക്സിന് ലക്ഷ്യം നടപ്പാക്കാനായില്ല. ഇയാളെ പെട്ടെന്ന് തന്നെ വെടിവെച്ച് വീഴ്ത്താൻ സ്ഥലത്തുണ്ടായിരുന്ന സീക്രട്ട് സർവീസ് സ്നിപ്പർക്ക് സാധിച്ചു. വെടിവെപ്പിൽ 50-കാരനായ ഒരു അഗ്നിശമന സേനാംഗവും കൊല്ലപ്പെട്ടു. റാലിയിൽ പങ്കെടുത്ത 2 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം അമേരിക്കൻ സമയം രാത്രി 8 മണിക്ക് ആരംഭിക്കാൻ നിശ്ചയിച്ചിരുന്ന അഭിമുഖം സാങ്കേതിക പിഴവുകൾ മൂലം 42 മിനിറ്റോളം വൈകിയിരുന്നു. എക്സ് പ്ലാറ്റ്ഫോമിലാണ് അഭിമുഖം നിശ്ചയിച്ചിരുന്നത്. അഭിമുഖം തടയാൻ DDoS ആക്രമണം ഉണ്ടായെന്നാണ് ഇലോൺ മസ്ക് ആരോപിക്കുന്നത്. കഴിഞ്ഞ ദിവസം അഭിമുഖം പ്രക്ഷേപണം ചെയ്യുന്ന സിസ്റ്റത്തിന്റെ ടെസ്റ്റിംഗ് പൂർത്തിയാക്കിയിരുന്നതാണ്. എന്നിട്ടും അഭിമുഖം തുടങ്ങാൻ കഴിയാത്ത വിധം സാങ്കേതിക തടസ്സം ഉണ്ടായി. അഭിമുഖം ആരംഭിക്കുമ്പോൾ 10 ലക്ഷത്തിലേറെ പേർ ഇത് കേൾക്കാനെത്തിയെങ്കിലും സാങ്കേതിക തകരാർ മൂലം എല്ലാവർക്കും കേൾക്കാൻ സാധിച്ചില്ല. പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കാൻ എക്സിന് സാധിച്ചില്ല എന്നായിരുന്നു ഇലോൺ മസ്കിന്റെ പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. കുറച്ചുപേർക്ക് മാത്രമേ ലൈവായി അഭിമുഖം കേൾക്കാൻ കഴിയൂ എന്നും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. അഭിമുഖം കഴിഞ്ഞ ശേഷം അതിന്റെ ഓഡിയോ വീണ്ടും പ്രസിദ്ധീകരിക്കുമെന്നും ഇലോൺ മസ്ക് പറഞ്ഞു. അതേസമയം ഒടുവിൽ പുറത്തിറങ്ങിയ അഭിപ്രായ സർവേയിൽ കമലാ ഹാരിസ് തന്നെയാണ് മുൻപിലുള്ളത്. റോയിട്ടേഴ്സ് ഇപ്സോസ് വോട്ടെടുപ്പിൽ കമലാ ഹാരിസ് ട്രംപിനേക്കാൾ 1% പോയിന്റ് ലീഡ് നേടിയിട്ടുണ്ട്. ജോ ബൈഡനെതിരെ ട്രംപ് നേടിയ മേൽക്കൈ ഇപ്പോൾ നിലനിൽക്കുന്നില്ല എന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. രജിസ്റ്റർ ചെയ്ത വോട്ടർമാരിൽ 43% വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസിനെ പിന്തുണച്ചതായും മുൻ പ്രസിഡന്റ് ട്രംപിനെ 42% പേർ പിന്തുണച്ചതായും സർവേകൾ പറയുന്നു. കമലാ ഹാരിസിനെ ട്രംപ് അധിക്ഷേപിച്ചെന്ന ആരോപണവും ഇതിനിടെ ഉയർന്നിട്ടുണ്ട്. സ്ത്രീകളെ അധിക്ഷേപിക്കുന്നത് ട്രംപിന് ഹരമാണെന്ന തരത്തിൽ എതിർ പ്രചാരണവും വരുന്നുണ്ട്.